ഹൈദരാബാദ് വിമാനാപകടത്തിൽ ഒരാൾ 40 വയസ്സുള്ള വിശ്വാസ് കുമാർ രമേശ് എന്ന് പറയുന്നൊരു ബ്രിട്ടീഷ് പൗരൻ, ഇന്ത്യക്കാരനാണ്, രക്ഷപ്പെട്ട ഒരു വിവരങ്ങളൊക്കെ നമുക്കറിയാം. അദ്ദേഹം അവിടുന്ന് രക്ഷപ്പെടുന്ന ഏറ്റവും പുതിയൊരു ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. കനത്ത പുകച്ചുരുളുകളും ആകാശമുട്ട ഉയരുന്ന തീക്കുമിടയിൽ വളരെ കൂളായിട്ടാണ് ഈ മനുഷ്യൻ നടന്നു വരുന്നത് ഈ വീഡിയോയിൽ കാണുന്നത്. ഇദ്ദേഹം വിമാനം പറന്നുയർന്ന് സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ വിമാനം ആ കോളേജ് ഹോസ്റ്റലിൻ്റെയും മെസ്സിൻ്റെയും അവിടെ ഇടിച്ചിറങ്ങുകയും ഈ വിമാനം തകരുകയും ചെയ്തിട്ടും എങ്ങനെയാണ് ഈ മനുഷ്യൻക്കൊരു പോറലും ഏൽക്കാതെ രക്ഷപ്പെട്ടിങ്ങനെ വരുന്നത് എന്നുള്ളതാണ് ഇന്നും ലോകത്തിന് അത്ഭുതമായിട്ടുള്ളത്. ഇദ്ദേഹം സ്വന്തം സഹോദരനെ കാണാനാണ് ബ്രിട്ടൻ ലണ്ടനിൽ നിന്ന് നാട്ടിലേക്ക് വന്നത്. അവിടുന്ന് സഹോദരനെ കണ്ട് പൊടുന്നനെ തന്നെ തിരിച്ചു പോയത് കൊണ്ട് തന്നെ സഹോദരനൊപ്പമല്ല സീറ്റ് കിട്ടിയത്. എമർജൻസി എക്സിറ്റിൻ്റെ അടുത്തുള്ള സീറ്റാണ് വിശ്വാസ് വാങ്ങിയത്. അതുകൊണ്ട് തന്നെ അത്ഭുതകരമായി രക്ഷപ്പെടുകയും ചെയ്തു. ഇദ്ദേഹം പിന്നീട് മാധ്യമങ്ങളോട് പറഞ്ഞത്, ഞാൻ എങ്ങനെ രക്ഷപ്പെട്ടു എന്ന് എനിക്കറിയില്ല, പക്ഷേ വിമാനം തകർന്ന് വീണപ്പോൾ എന്നെ ആരോ പുറത്തേക്ക് എടുത്തിട്ട പോലെയായിരുന്നു. വളരെ കൂളായിട്ട് നടന്നു വരുന്നതാണ് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. എന്തായാലും ലോകം ഇന്നും ദൈവത്തിൻ്റെ കാരുണ്യം ലഭിച്ച ഈ മനുഷ്യനെക്കുറിച്ച് ഓർത്ത് അത്ഭുതപ്പെടുകയാണ്. കാരണം 270ഓളം ആളുകൾ അതിദാരുണമായി കൊല്ലപ്പെട്ട ഈ ദുരന്തത്തിൽ ഈ മനുഷ്യൻ എങ്ങനെയാണ് ഇത്രയും വലിയ ഭാഗ്യം അല്ലെങ്കിൽ ദൈവകാരുണ്യം കിട്ടിയത് എന്നുള്ളതാണ് ലോകം ഉറ്റുനോക്കുന്നത്.